ഇപ്പം നമ്മൾ കാണുന്ന ഒരു ക്യാപ്ഷൻ ഫാദർ തോമസ് കോഴിമല പറഞ്ഞിട്ടുള്ള ഒരു ക്യാപ്ഷനാണ്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: ഒരു റബ്ബർ വെട്ടണമെന്നുണ്ടെങ്കിൽ 8 വർഷം പ്രായം എത്തണം. മൂന്നാം വർഷം വെട്ടിയാൽ പാല് കിട്ടത്തില്ല, റബ്ബറും നശിച്ചു പോകും. ഇത് തന്നെയാണ് ഇന്ന് അശ്ലീല വീഡിയോകൾ കണ്ട് ഓരോന്ന് ചെയ്തു കൂട്ടുന്ന കുട്ടികൾക്ക് സംഭവിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന ക്യാപ്ഷൻ അർത്ഥവത്താണ്. ലൈംഗികത പക്വത വന്നതിന് ശേഷം മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ചെറുപ്പക്കാരെ സംബന്ധിച്ച് ഹോർമോൺ വളർച്ച ഉള്ളതുകൊണ്ട് വളരെയധികം കൗതുകം അവർക്ക് തോന്നും, ആകാംക്ഷ അവർക്ക് തോന്നും. അവർക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ മുഴുവനും സോഷ്യൽ മീഡിയയിലുള്ള അശ്ലീല വീഡിയോകളിൽ നിന്ന് ആണ്, അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാർ പറഞ്ഞിട്ടുള്ള അപ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ആണ്. അതുകൊണ്ടാണ് അവർ ഗുരുതരമായിട്ടുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതും പല പ്രണയബന്ധങ്ങൾ തകരുന്നതും. ഒരു വിഭാഗം ആണുങ്ങൾ കേരളത്തിൽ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് സ്ത്രീ പുരുഷ ബന്ധം സെക്സ് മാത്രമാണെന്ന് ചിന്തിച്ചു വെച്ചിരിക്കുന്നു. അത് ഒരു വിഭാഗം ചെറുപ്പക്കാർ മാത്രമല്ല, വിവാഹം കഴിച്ചിട്ടുള്ള ഒരു വിഭാഗം ആളുകളും അങ്ങനെ ചിന്തിച്ചു വെച്ചിരിക്കുന്നു. സെക്സാണ് അവർക്ക് എല്ലാമെല്ലാം, സെക്സ് ഇല്ലെങ്കിൽ ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സെക്സ് സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ആഴമായിട്ടുള്ള ഒരു വികാരമാണ്. ഈ ലോകത്തിൽ ജനസംഖ്യ നിലനിർത്തുന്നത് ലൈംഗികതയാണ്. പക്ഷേ ജീവിതത്തിൻ്റെ തുടക്കവും അവസാനവും ലൈംഗികതയല്ല. സെക്സ് ചെയ്യാതെ ഈ ലോകത്തിൽ ഉന്നതിയിലെത്തിയിട്ടുള്ള ഒരുപാട് വ്യക്തികൾ ഉണ്ട്. Doctor APJ Abdul Kalam, Shri AB Vajpayee, Lata Mangeshkar തുടങ്ങിയ ആളുകളൊക്കെ അപ്രകാരമുള്ള ആളുകൾ ആയിരുന്നു. അതുകൊണ്ട് സെക്സിന് ഇത്രയും പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. അത് പക്വത വന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇതൊരു തമാശയായിട്ട് തോന്നും, ഒരു രോമാഞ്ചമായിട്ട് തോന്നും. അത് പക്ഷേ പക്വത ആയതിനു ശേഷം നമ്മൾ ചെയ്തു കഴിയുമ്പോൾ മനസ്സിലാവും, ഇത് സെക്സ് ഫിലിമിൽ കണ്ടതുപോലെയോ ഏതെങ്കിലും അശ്ലീല വീഡിയോയിൽ കണ്ടതുപോലെയോ അല്ല, ഇത് വളരെ ഗൗരവമേറിയ ഒരു കാര്യമാണ്. അത് മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഒരുപാട് തയ്യാറെടുപ്പുകൾ എടുത്തിട്ട് ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ് ലൈംഗികത. അത് അപ്രകാരം ചെയ്തില്ല എങ്കിൽ ഗുരുതരമായിട്ടുള്ള അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. പല ചെറുപ്പക്കാർക്കും പറ്റുന്നത് അതാണ്. സെക്സിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ട് അത് ബന്ധവുമായിട്ട് കലർത്തി, റൊമാൻസുമായിട്ട് കലർത്തി അവർ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഒടുവിൽ അവർ പരാജയപ്പെടുന്നു. വ്യക്തമായിട്ടുള്ള കൗൺസിലിങ്ങിൻ്റെ അഭാവം കാരണമാണ് ഇപ്രകാരം ചെറുപ്പക്കാരിൽ സംഭവിക്കുന്നത്.